GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. 3 വർഷത്തിനിടെ ഒരു ഗതാഗത നിയമലംഘനം പോലും നടത്തുകയോ അപകടം വരുത്തുകയോ ചെയ്യാത്ത പോലീസിലെ 22 മാതൃകാ ഡ്രൈവർമാരെ ദുബായ് പോലീസ് ആദരിച്ചു. ഇതുകൂടാതെ സേഫ് ഡ്രൈവിംഗ് സ്റ്റാർസ് പരിപാടിയുടെ ഭാഗമായി സാധാരണക്കാർ ഉൾപ്പെടെ 100-ലധികം ഡ്രൈവർമാരെ ആദരിക്കും. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ ഡ്രൈവർമാരെ പ്രേരിപ്പിക്കുകയും റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുകയുമാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. പോലീസ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് 40% കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ സർക്കാർ ചെലവിൽ 2.4 കോടി ദിർഹം ലാഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് റെസ്ക്യൂവിലെ ഇൻഷുറൻസ് വകുപ്പ് ഡയറക്ടർ കേണൽ സമീറ അബ്ദുള്ള അൽ അലി വ്യക്തമാക്കി. വേനൽ കടുത്തതോടെ ഉച്ചവെയിലത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് സൗദിയിൽ വിലക്കേർപ്പെടുത്തി. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് നിയന്ത്രണം. മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയവും ഒക്യുപേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് ദേശീയ കൗൺസിലുമാണ് ഇത് നടപ്പിലാക്കുന്നത്. സ്വകാര്യ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും നിയമം ബാധകമായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷയും കണക്കിലെടുത്താണ് ഇത്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ആരോഗ്യകരവും സുരക്ഷിതവുമായ തൊഴിൽ അന്തരീക്ഷം പ്രദാനം ചെയ്യുകയും ഇതിന്റെ ലക്ഷ്യമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
പെരുന്നാൾ തിരക്ക് പരിഗണിച്ച് യാത്രക്കാർക്കായി വിവിധ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ. ജൂൺ 13 വ്യാഴാഴ്ച ഖത്തറിൽ നിന്ന് പോകുന്നവരുടെയും 20 വ്യാഴം മുതൽ തിരിച്ചു വരുന്നവരുടെയും തിരക്കുണ്ടാകും എന്നാണ് കരുതുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ കരുതൽ നടപടികൾ വിമാനത്താവളത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്യുന്നത് ചെക്ക് ഇൻ കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കും. ചെക്ക് ഇൻ, സുരക്ഷാ പരിശോധന, ബോർഡിംഗ് നടപടികൾ എന്നിവയ്ക്ക് കൂടുതൽ സമയമെടുക്കും എന്നതിനാൽ വിമാനം പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പെങ്കിലും എത്താൻ നിർദ്ദേശമുണ്ട്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.